പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam railway സ്റ്റേഷന് മുൻവശം ഓട്ടോറിക്ഷക്കാരുടെ ആധിപത്യ കേന്ദ്രമായി മാറുന്നുവെന്ന് പരാതി. ottapalam railway സ്റ്റേഷന് മുൻവശം ഓട്ടോറിക്ഷക്കാരുടെ ആധിപത്യ കേന്ദ്രമായി മാറുന്നതായി ആക്ഷേപം ഉയരുന്നു. ബസ് സ്റ്റാൻഡിലേക്കുള്ള അപ്രോച്ച് റോഡിൽ ഇരുവശങ്ങളിലായും നിർത്തിയിടുന്ന ഓട്ടോറിക്ഷകൾ ഈ ഭാഗത്ത് മറ്റൊരു വാഹനങ്ങളെയും നിർത്താൻ അനുവദിക്കാത്തൊരു സമീപനമാണ് കണ്ടുവരുന്നത്. രാത്രികാലങ്ങളിലാണ് ഈ പ്രശ്നം വളരെയധികം യാത്രക്കാരെയും യാത്രക്കാരെ കൊണ്ട് പോവാനായി എത്തുന്നവരെയും ബാധിക്കുന്നത്. പുലർച്ചെ എത്തുന്ന ട്രെയിനുകൾ കൂടുതലും ഒറ്റപ്പാലം സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉള്ളവയാണ്. ഈ സമയങ്ങളിൽ യാത്രക്കാരുടെ വാഹനങ്ങൾക്ക് യാത്രക്കാരെ കയറ്റിക്കൊണ്ടു പോവാൻ എളുപ്പത്തിൽ സമീപത്ത് വാഹനം നിർത്തിയിടാൻ ഓട്ടോറിക്ഷക്കാർ അനുവദിക്കില്ല. ദൂരെ മാറി വാഹനം പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ഇരുവശവും ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഓട്ടോറിക്ഷക്കാരുടെ പ്രവൃത്തിയിൽ പോലീസും ട്രാഫിക് പോലീസും ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാർ പറയുന്നത്.